അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഞാൻ എന്റെ ലോകമൊക്കെ കാണിച്ചു തരണം എന്ന് വിചാരിച്ചു. പക്ഷെ ചൂടായതുകൊണ്ട് എങ്ങോട്ടും പോവാൻ പറ്റില്ലല്ലോ. അതുമാത്രമല്ല, ചിലപ്പോൾ ഏതെങ്കിലും ആശ ഉണ്ടെങ്കിൽ നമുക്ക് പോയാൽ മതി. അത് നമുക്ക് ആശയില്ലാതെ വെറുതെ എങ്ങോട്ടെങ്കിലും പോയാലോ, ചൂ ചൂടല്ലേ, അതുകൊണ്ട് നമ്മൾ വിയർക്കൂലേ. അപ്പോൾ ഞാൻ എന്തിനാ എന്ന് വെച്ചാൽ, ഞാൻ പുതിയ വീഡിയോ ആളാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ ഇങ്ങനെ പേടിപ്പെടുത്താനും പിന്നെ നല്ല തമാശ ഉള്ളതൊക്കെ ചെയ്യും. നിങ്ങൾ നിക്കി കാണലുണ്ടോ? നിങ്ങൾ വീഡിയോ ചാനൽ അല്ലെങ്കിലും ആണെങ്കിലും നിക്കി കാണലില്ലേ? ആ, കാണലുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ നിക്കിലൊക്കെ ഇങ്ങനെ പേടിപ്പെടുത്തുന്ന ഇതുണ്ട്. ചിലവര് നമ്മൾ പേടിപ്പെടുത്തുമല്ലോ, ഓര് ഇങ്ങനെ പാട്ട് ഇങ്ങനെ വെക്കും ലാസ്റ്റ്. ആ, അതിന്റെ മാതിരിക്ക് ഞാനും അങ്ങനെ ചെയ്യാൻ പോവാണ്. Tata, bye bye, see you.